യാത്ര ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആളുകൾ പറയാറുണ്ട്, പറഞ്ഞിട്ട് എന്റെ ഒക്കെ പോലെ ആയാൽ മതി, അല്ലെങ്കിൽ യാത്ര ചെയ്യുന്ന ആളുകളുടെ ഒക്കെ പോലെ ആയാൽ മതി എന്നുള്ളത്. സത്യത്തിൽ യാത്ര ചെയ്യുന്ന ആളുകളും ഒരു കൈൻഡ് ഓഫ് ജോലി തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഒരു മെന്റൽ സീക്ക്നെസ്സിന് വേണ്ടിയിട്ട്, ഇന്നർ പീസിനൊക്കെ വേണ്ടിയിട്ട് യാത്ര ചെയ്യുന്ന ആളുകൾ വേറെ ഉണ്ട്. അപ്പോൾ ഇതിൽ വലിയ പൈസ ചിലവോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അത് നമുക്കുള്ള ഒരുപാട് വഴികളുണ്ട്. അതായത് ഒരു ദിവസം 50 രൂപ നമ്മൾ എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷത്തിൽ അത് കൂട്ടുമ്പോൾ 18,000 രൂപ വരുന്നുണ്ട്. ഒരു ദിവസം 50 രൂപ നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു 10-20,000 രൂപേന്റെ കിടിലം ട്രാവലുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. അത് നമ്മൾ നേരത്തെ ട്രെയിൻ ഫ്ലൈറ്റൊക്കെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അസർബൈജാൻ അല്ലെങ്കിൽ അങ്ങനത്തെ രാജ്യങ്ങളിലേക്കൊക്കെ 4000, 4500, 5000 രൂപക്കൊക്കെ നമുക്ക് ഫ്ലൈറ്റ് ഓഫർ കിട്ടും. ഫ്ലൈറ്റിനൊക്കെ പോയിട്ട് ഉഷാറാകാൻ പറ്റും. അപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു 50 രൂപ ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഇനി അതല്ല, നമുക്ക് വല്ല ദുശീലങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, വല്ല സിഗരറ്റ് വലിയോ അല്ലെങ്കിൽ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ അതിന് ചിലവഴിക്കുന്ന ആ പൈസ, ആ ദുശീലം കൊണ്ട് ഒഴിവാക്കുക. ആ പൈസ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ആ പൈസ ഏൺ ചെയ്യാനും പറ്റും. ഒരു വാശിയായിരിക്കും. ഒരു ട്രാവൽ നിങ്ങൾ പോയാൽ മതി, പിന്നീട് ഒരുപാട് ട്രാവലുകൾ പോകും. എല്ലാവരുടെയും യാത്രകൾ മനോഹരമാവട്ടെ.